ഹായ് ഫ്രണ്ട്സ്, മുതിരയും പച്ചക്കായും വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ? ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് മുതിര എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് ഒരു 5-6 മണിക്കൂറൊന്ന് വെള്ളത്തിലൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് കിട്ടിയപ്പോൾ ഞാനിതിനൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 11 വിസിലെങ്കിലും വന്നിട്ടുണ്ട് ഈ മുതിര ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വേവുള്ളൊരു സാധനമാണ് മുതിര. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുത്തുള്ളത്. വേവിക്കുമ്പോൾ ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇങ്ങനെ ആ സൈഡിലുള്ള ഹാർഡ് പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ചെത്തി കളഞ്ഞിട്ട് ക്രോസായിട്ട് മൂന്നായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടേ. എനിക്ക് ഈ മുതിര ആയാലും അതുപോലെ പച്ചക്കായ ആയാലും ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പച്ചക്കായ മുറിച്ചിട്ട് അതിനിങ്ങനെ വെള്ളത്തിലേക്കല്ലേ ഇടുന്നത്. വീട്ടിലൊക്കെ അങ്ങനെ കണ്ടിട്ടില്ലേ, വെള്ളത്തിലേക്ക് ഇടുക, എന്നിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് കലക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ വേണം, തേങ്ങ ചിരകിയതും കൂടെ വേണം. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറിയ തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു മുറി എടുത്തത്. മുതിര ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ കുക്കറിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കായ കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കുറവായിരുന്നു, അപ്പോൾ ഇച്ചിരി ഒന്ന് കുറച്ച് മാത്രം വെള്ളം ഇങ്ങനെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിക്കുക. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കുക, അപ്പോഴേക്ക് വെന്തിട്ടുണ്ടാവും. ഇനി ഈ തേങ്ങ ചിരകിനെ ഒന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് അരയ്ക്കരുത്. ഒരു 3 അല്ലിയോളം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും അങ്ങോട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരു 8ഓളം ചെറിയുള്ളി കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നാക്കിയിട്ട് മുറിച്ചും വെച്ചിട്ടുണ്ട്, ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കി പാത്രം വെച്ചിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതും ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ മുറിച്ച് വെച്ച ചെറിയുള്ളി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടുള്ളത്. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയാൽ മതി. പിന്നെ ഒരു വലിയ സ്പൂണിൽ ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഓൾറെഡി മുതിര വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തത്. പിന്നെ മുതിരയും പച്ചക്കായും കൂടെ വേവിച്ച് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.